pattambi നഗരത്തിന്റെ ഹൃദയഭാഗത്ത് 300 മീറ്റർ ദൂരപരിധിയിൽ അത്യാധുനിക സൗകര്യങ്ങളും സുരക്ഷാ സംവിധാനങ്ങളുമായി സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി മച്ചിങ്ങൽ അപ്പാർട്ട്മെന്റ്സിന്റെ ladies hostel. Machingal Apartment, opposite Alex Theatre, മേലെ pattambi.
pattambi നഗരസഭയിലെ 16-ാം വാർഡ് കിഴായൂർ കുമാരിക്കയറ്റത്തിലാണ് റോഡ് നവീകരണം പുരോഗമിക്കുന്നത്. എംഎൽഎ ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നത്. കിഴായൂർ ഗവൺമെന്റ് യുപി സ്കൂളിലേക്കുള്ള വിദ്യാർത്ഥികളടക്കം നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന പാതയാണ് നവീകരിക്കുന്നത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലത്ത് സന്ദർശനം നടത്തി പ്രവർത്തികൾ വിലയിരുത്തി.
pattambi മുനിസിപ്പാലിറ്റിയിൽ നമ്മുടെ കിഴായൂർ സ്കൂളിലേക്കൊക്കെ പോകുന്ന, കൽപ്പകയിൽ നിന്ന് പോകുന്ന പ്രധാനപ്പെട്ട പിന്നെ റോഡാണ് ഈ റോഡ്. ഈ റോഡ് നേരത്തെ കെഎസ്ഇബിയുടെ പിന്നെ അണ്ടർഗ്രൗണ്ടിലൂടെ പോകുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട് റോഡാകെ തകർന്നിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം കൂടി നവീകരിക്കാൻ നേരത്തെ കെഎസ്ഇബി കുറച്ച് ഫണ്ട് തന്നു, നഗരസഭയും ചെയ്തു. അതിൻ്റെ ബാക്കി ഭാഗം നവീകരിക്കാൻ എംഎൽഎ ഫണ്ടിൽ 5 ലക്ഷം രൂപയാണ് വെച്ചത്. കുമരികയറ്റം, നമ്മുടെ അംഗൻവാടിയുടെ മുമ്പിൽ നിന്നുള്ള കുറച്ച് ഭാഗം, അതിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. വളരെ കുറഞ്ഞ തുകക്കാണ് ഇതിൻ്റെ ടെൻഡർ എടുത്തിട്ടുള്ളത്. മൂന്ന് ചില്ലാനും ലക്ഷം രൂപയുടെ വർക്കായിട്ടാണ് എടുത്തിട്ടുള്ളത്. 5 ലക്ഷമാണ് അനുവദിച്ചെങ്കിലും വളരെ നന്നായിട്ട് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെയർപേഴ്സൻ്റെ വാർഡ് കൂടിയാണ് ഈ വാർഡ്.